എന്നാ മാപ്ര എന്ന് പറഞ്ഞാൽ?
ഈ മാപ്ര എന്ന് വിളിക്കുന്നത് വേറെ എന്തോ മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ്.
പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ മാധ്യമപ്രവർത്തകർക്ക് സാമൂഹിക മാധ്യമങ്ങൾ ഇട്ട് നൽകിയ വിളിയാണ് മാപ്ര.
നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകരെന്ന് സ്വയം വിളിക്കുന്ന മാപ്രകൾ നിങ്ങളോട് പറയാത്ത ചില വാർത്തകൾ പറയാനും കാണിക്കാത്ത ചില സംഭവങ്ങൾ കാണിക്കുവാനുമാണ് ഈ മാപ്ര വന്നിരിക്കുന്നത്. ഗ്രീഷ്മയുടെ കഥയും അവൾക്ക് വധശിക്ഷ ലഭിച്ച വാർത്തയും ഈ മാപ്രകൾ പറഞ്ഞ് നമ്മളെല്ലാം അറിഞ്ഞു. പക്ഷേ 2002 ഗുജറാത്ത് വംശഹത്യയിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയവരെ സുപ്രീം കോടതി തന്നെ ജാമ്യത്തിൽ വിട്ട വാർത്ത ചെറുതായെങ്കിലും ഈ മാപ്രകൾ പറഞ്ഞ് നമ്മൾ കേട്ടിരുന്നു. കോവിഡ് കാലത്ത് പ്രധാനമന്ത്രി പറഞ്ഞിട്ട് രാജ്യം മുഴുവൻ പാത്രം കൊട്ടുന്ന വാർത്ത ഈ മാപ്രകളെല്ലാം നമ്മളെ കാണിച്ചു. പക്ഷേ കോവിഡ് കാലത്തെ നമ്മുടെ രാജ്യത്തെ മരണസംഖ്യ അത് സർക്കാർ കണക്കുകളുടെ 10 ഇരട്ടി വരുമെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞ വാർത്ത ഈ മാധ്യമങ്ങൾ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞായിരുന്നു? 2024-ലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പ്രകാരം ഇന്ത്യ യുദ്ധഭൂമിയായ ഫലസ്തീനേക്കാളും അയൽ രാജ്യമായ പാകിസ്ഥാനേക്കാളും ഒക്കെ പിന്നിൽ 159-ാം സ്ഥാനത്താണ്. അതായത് ഇവിടത്തെ മാധ്യമങ്ങൾ സത്യം പറയാറില്ല എന്നർത്ഥം. നമ്മുടെ പുതിയ പാർലമെന്റ് കെട്ടിടം കഴിഞ്ഞ വർഷം ഉദ്ഘാടനം കഴിഞ്ഞ് വർഷമൊന്ന് തികയുന്നതിന് മുമ്പ് ചോർന്നൊലിക്കുന്നതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. 971 കോടി മുടക്കിയാണ് ഈ പുതിയ കെട്ടിടം മഹാനായ മോദിജി പണിതത് എന്ന് നിങ്ങൾക്കറിയാമോ? പക്ഷേ ആദ്യ മഴയിൽ തന്നെ പുതിയ കെട്ടിടം ചോർന്നൊലിച്ചിട്ട് നമ്മുടെ മാപ്രകൾക്കാർക്കും അത് അന്തിച്ചർച്ചയാക്കണ്ട എന്നത് മോദി സർക്കാരിനും സംഘപരിവാറിനും ഇവർ എന്തുമാത്രം വിധേയപ്പെട്ടു എന്നതിന്റെ തെളിവാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനുമായ ഈ ചിത്രത്തിൽ കാണുന്ന പരകാല പ്രഭാകർ BJP ഈ അടുത്ത് വിജയിച്ച മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാജിക് നടന്നു എന്ന്, അഥവാ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നു എന്ന് കണക്ക് സഹിതമിട്ട ട്വിറ്റർ പോസ്റ്റാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ പോസ്റ്റ് പുറത്തു വന്നിട്ടും കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഒരു മാപ്രയ്ക്കും അത് അന്തിച്ചർച്ചാ വിഷയമല്ല. ഈ മാപ്രകൾ ഇങ്ങനെ നിങ്ങളോട് പറയാത്ത, ഈ നിഷ്പക്ഷ മാപ്രകൾ നിങ്ങളെ കാണിക്കാത്ത വാർത്തകൾ കാണിക്കുവാനും കേൾക്കാത്ത സത്യങ്ങൾ കേൾക്കുവാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വാർത്തയുമായി കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.